മുടക്കുഴ ഗ്രാമപഞ്ചായത്തിൽ 2024-2025 വർഷത്തെ ബജറ്റ് അവതരണം നടന്നു. സമഗ്ര മേഖലകളിലെയും വികസനം ലക്ഷ്യമാക്കിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. മുടക്കുഴ ഗ്രാമപഞ്ചായത്തിലെ 2024-25 സാമ്പത്തിക വർഷത്തിലെ ബജറ്റ് അവതരിപ്പിച്ചു. ലൈഫ് മിഷൻ പദ്ധതിക്കും കാർഷിക മേഖലയ്ക്കും ആരോഗ്യ മേഖലയ്ക്കും മാലിന്യ സംസ്കരണത്തിനും ഊന്നൽ നൽകിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും തുക മാറ്റിവെച്ചിട്ടുണ്ട്. 2024-25 വർഷത്തേക്ക് 20.5 കോടി രൂപ വരവും 20 കോടി രൂപ ചിലവും 60 ലക്ഷം രൂപ നീക്കിപോക്കും വരുന്ന രീതിയിലാണ് ബജറ്റ് അവതരിപ്പിച്ചത്. വൈസ് പ്രസിഡന്റ് സോളി ബാബു ബജറ്റ് അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി അവറാച്ചൻ അധ്യക്ഷത വഹിച്ചു.
തീർച്ചയായിട്ടും ഒരു പിന്നോക്കം നിൽക്കുന്ന ഗ്രാമപഞ്ചായത്താണ്, തനത് ഫണ്ട് കുറവുള്ള ഒരു ഗ്രാമപഞ്ചായത്താണ്. സർക്കാരിൽ നിന്ന് വരുന്ന പ്ലാൻ ഫണ്ടും കേന്ദ്രാവിഷ്കൃത ഫണ്ടും ധനകാര്യ കമ്മീഷന്റെ ഫണ്ടും എംഎൽഎ ഫണ്ട്, എംപി ഫണ്ടും ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് ഫണ്ടുകളൊക്കെ ഉപയോഗിച്ചാണ് നമ്മുടെ വികസന പ്രവർത്തനങ്ങൾക്ക് പൂർത്തീകരണം ഇവിടെ ഉണ്ടാവുന്നത്. തീർച്ചയായിട്ടും 19.5 കോടി രൂപ ചെലവും ഏകദേശം 20 കോടി രൂപ വരവും പ്രതീക്ഷിച്ച് 60 ലക്ഷത്തോളം രൂപ നീക്കിയിരിപ്പുള്ള ബഡ്ജറ്റാണ് ഇന്നിവിടെ വൈസ് പ്രസിഡന്റ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും കാർഷിക മേഖലയ്ക്കും അതുപോലെ ആരോഗ്യ മേഖലയ്ക്കും ലൈഫ് മിഷൻ പദ്ധതിക്കും അതോടൊപ്പം തന്നെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതികൾക്കെല്ലാം മുൻഗണന കൊടുത്തുകൊണ്ടാണ് പഞ്ചായത്ത് കമ്മിറ്റി ഈ ബഡ്ജറ്റ് ഇവിടെ അവതരിപ്പിച്ചത്.
സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജോസെ പോൾ, വത്സ വേലായുധൻ, അംഗങ്ങളായ റോഷ്നി എൽദോ, വിപിൻ പരമേശ്വരൻ, അനാമിക ശിവൻ, സോമി ബിജു, പി എസ് സുജിത്, നിഷ സന്ദീപ്, രജിത ജെയ്മോൻ, സെക്രട്ടറി മഞ്ജു വി എന്നിവരും സംബന്ധിച്ചു.
കാർഷിക മേഖലയ്ക്കും, കാരണം കാർഷിക മേഖലയിലുള്ള ജനങ്ങളാണ് ഇവിടെ അധികം ഉള്ളത്. അതുകൊണ്ട് തന്നെ കാർഷിക മേഖലയ്ക്കും മൃഗസംരക്ഷണത്തിനും ക്ഷീരോത്പാദകത്തിനും മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള ബഡ്ജറ്റാണ് ഇന്നിവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. എല്ലാ വിഭാഗങ്ങളിലും പെട്ട ആളുകളെ പരിഗണിച്ചിട്ടുമുണ്ട്. എന്നാൽ തന്നെ ലൈഫും മൃഗസംരക്ഷണം, അതുപോലെ തന്നെ മാലിന്യ സംസ്കരണത്തിനെല്ലാം മുൻതൂക്കം നൽകിക്കൊണ്ട് എല്ലാ വിഭാഗത്തിലും പെട്ട എല്ലാവരും പരിഗണിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഉള്ള ബഡ്ജറ്റ് അനുസരിച്ച് സംസ്ഥാന ബഡ്ജറ്റിന്റെ നമുക്ക് അവതരിപ്പിച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ വിഹിതം എത്രയാണെന്ന് കറക്റ്റായിട്ട് അറിയുള്ളൂ. ഉള്ള വിഹിതം വെച്ചുകൊണ്ട് തന്നെ ഒരു പ്രതീക്ഷിത വരുമാനം വെച്ചുകൊണ്ടുള്ള ബഡ്ജറ്റാണ് നമ്മളിവിടെ അവതരിപ്പിച്ചത്. എല്ലാവരെയും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒന്നും തന്നെ വിട്ടു പോകാതെ നല്ല രീതിയിൽ തന്നെ അവതരിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
News bureau, Mudakkuzha.